ഇന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ തകർത്തിരിക്കുന്നു എന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ മുതൽ തന്നെ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ലാഹോറിൽ വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ നടക്കുന്നു എന്നുള്ളത്. മൂന്നിടത്തായിട്ട്, അതായത് വോളൻ റോഡ്, നസീറ ഗോപാൽ നഗർ, നസീറാബാദ്, ഈ മൂന്നിടത്തായിട്ട് വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം ഇന്ന് പാക് മാധ്യമങ്ങൾ രാവിലെ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ ഒരു ഡ്രോൺ തകർത്തതായിട്ടുള്ള വിവരവും വന്നിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായി ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു, ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനും പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ ഒൻപത് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഡ്രോൺ മിസൈൽ അറ്റാക്ക് അല്ലെങ്കിൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലാഹോറിന് പുറമെ കറാച്ചി, റാവൽപിണ്ടി, ഗുജ്റൻവാല, അട്ടോക് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പാകിസ്ഥാൻ തങ്ങ ഇന്ത്യ തങ്ങളെ ആക്രമിച്ചു അല്ലെങ്കിൽ ഡ്രോൺ മിസൈൽ ഉപയോഗിച്ചു ആക്രമിച്ചു എന്ന് പറയുന്നതിനപ്പുറം എന്തുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിലാണ് പാകിസ്ഥാൻ ജനതയോട് ഒരു വിശദീകരണം നൽകേണ്ടത്. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയിലെ പതിനഞ്ച് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾ ഇന്ത്യ വലിയ തോതിൽ ശക്തമായി തന്നെ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമൃത്സർ അടക്കമുള്ള നഗരങ്ങൾ മേഖലകളിൽ, അതായത് ഗുജറാത്ത്, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോൺ മിസൈൽ അറ്റാക്ക് നടത്താൻ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം, അതായത് എസ് നാനൂറ് ട്രയംഫ് മിസൈലുകൾ, അത് ഉപയോഗിച്ച് ഇന്ത്യ അവയെ ശക്തമായി തന്നെ പ്രതിരോധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നിന്നുള്ള രണ്ട് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒന്ന്, അമൃത്സറിൽ ഇന്ന് രാവിലെ രണ്ട് സ്ഫോടനം നടന്നിരുന്നു. അത് അത് അതിനുശേഷം മജിദ എന്ന ഗ്രാമത്തിൽ നിന്ന് രണ്ട് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതായത് ചൈനീസ് മിസൈലുകളാണ്, പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് മിസൈലുകളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെടുത്തത്. അപ്പോൾ ഇന്ത്യ ഇന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, പതിനഞ്ച് മേഖലകളിൽ സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചു, ഞങ്ങൾ തിരിച്ചടിച്ചു. രണ്ട്, ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം ഞങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ ലാഹോറിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഡ്രോൺ അറ്റാക്കും അതോടൊപ്പം തന്നെ സ്ഫോടനങ്ങളും അത് ഇന്ത്യയുടെ തന്നെയായിരുന്നു. പാകിസ്ഥാൻ ഔദ്യോഗികമായി പറഞ്ഞു ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ത്യ ഞങ്ങളെ ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സിന്ദൂർ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഘട്ടമാണിത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞതും അത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അതൊരു ഓൺഗോയിങ് ഓപ്പറേഷൻ ആണ് എന്ന് അദ്ദേഹം ഔദ്യോഗികമായി പറയുകയും ചെയ്തിട്ടുണ്ട്.
ശരിയാണ്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ ആദ്യ ഘട്ടമാണ് കഴിഞ്ഞ ദിവസം കണ്ടെങ്കിൽ അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്കൈ സ്ട്രൈക്കർ എന്ന അല്ലെങ്കിൽ സൂയിസൈഡ് ഡ്രോൺസ് എന്നറിയപ്പെടുന്ന സ്കൈ സ്ട്രൈക്കറാണ് ഇന്ത്യയുടെ ഈ സൈനിക നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. അത് ബംഗളൂരുവിൽ india ഇസ്രയേലിന്റെ അടക്കമുള്ള സാങ്കേതിക സംവിധാനത്തിൽ സഹായത്തോടുകൂടി india വികസിപ്പിച്ചെടുത്ത സ്കൈ സ്ട്രൈക്കറാണ് ഇപ്പോൾ സൂയിസൈഡൽ ബോംബായി പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, ലാഹോർ അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പറന്നിറങ്ങി സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഓപ്പറേഷണൽ തുടക്കം, പ്രവർത്തന രംഗത്തേക്കുള്ള വരവ്, അത് ഇന്ത്യക്ക് ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക വിദ്യയിൽ india എത്രത്തോളം മുന്നോട്ട് പോയിരിക്കുന്നുവെന്ന് ഒരു തരത്തിൽ യുദ്ധ സാഹചര്യമാണ്, മറ്റു രീതിയിൽ പറയേണ്ടതല്ല എങ്കിൽ പോലും ഇന്ത്യയുടെ സൈനിക ശക്തി എത്രത്തോളം ഡ്രോൺ സാങ്കേതികവിദ്യ മുന്നോട്ട് നയിച്ചിരിക്കുന്നു, അതിൽ india എത്രത്തോളം എക്വിപ്ഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ കൂടി ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് india അതിശക്തമായ പ്രഹരം പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്.
ആത്മനിർഭർ ഭാരതിന്റെ കരുത്തുകൂടി വെളിവാക്കുന്നതാണ് ഈ operation Sindoor two point O എന്ന് എടുത്തു പറയേണ്ടതാണ്. നേരത്തെ നമ്മൾ അമൃത്സറുമായി ബന്ധപ്പെട്ട അമൃത്സർ വിമാനത്താവളം നേരത്തെ തന്നെ സുരക്ഷാ മുൻകരുതലുകൾ കാരണം അടച്ചിരുന്നു. ഇന്ന് രാവിലെ അമൃത്സറിന്റെ അമൃത്സറിൽ ചൈനീസ് നിർമ്മിത pakisthan അയച്ച ചൈനീസ് നിർമ്മിത മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാന്റെ ലക്ഷ്യം, പാക് സ്പോൺസേഡ് ടെററിസ്റ്റുകളുടെ ലക്ഷ്യം അത് ഗോൾഡൻ ടെമ്പിൾ ആയിരുന്നു എന്ന വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഗോൾഡൻ ടെമ്പിൾ ആക്രമിക്കാൻ, സുവർണ ക്ഷേത്രം ആരംഭി ആക്രമിക്കാൻ ആയിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ആ ശ്രമമാണ് നമ്മുടെ നമ്മുടെ വ്യോമസേന തകർത്തത്. ബസന്ത്, അമൃത്സറിൽ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു എന്ന് ആദ്യം അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ കൃത്യമായി അത് pakisthan സ്പോൺസേഡ് തീവ്രവാദത്തിന്റെ ശ്രമമായിരുന്നു. അതാണ് india സുവർണ the golden temple ആയിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ആ ആക്രമണ ശ്രമമാണ് india തകർത്തത്.
ആ തീർച്ചയായും അമൃത്സർ അടക്കമുള്ള സ്ഥലങ്ങളാണ് pakisthan ലക്ഷ്യമിട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമൃത്സറിൽ നിന്നാണ് ഇപ്പോൾ രാവിലെ രണ്ട് സ്ഫോടനങ്ങൾ കേട്ടത് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ മജീദ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് രണ്ട് മിസൈലുകൾ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ, ഇവ ചൈനീസ് മിസൈലുകളാണ്, ചൈന നിർമ്മിത മിസൈലുകളാണ്. പാകിസ്ഥാനാണ് ഇവ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ചൈന നൽകിയിട്ടുള്ള മിസൈലുകളാണ് pakisthan ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചത് എന്നുള്ളതും നമ്മൾ വിസ്മരിച്ചുകൂടാ. അപ്പോൾ pakisthan ലക്ഷ്യമിട്ടിരുന്നത് ഇന്ത്യയുടെ സുവർണക്ഷേത്രം അടക്കമുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളതാണ്. പതിനഞ്ച് സ്ഥലങ്ങളാണ് pakisthan ലക്ഷ്യമിട്ടത്. അത് ഔദ്യോഗികമായി തന്നെ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പഠാൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, അധംപൂർ ആദംപൂർ, ബഠിൻഡ, ചണ്ഡീഗഡ്, നാൽ, ഫലോഡി, ഉത്തർലായി, ഭുജ്. ഭുജിൽ നമുക്കുള്ളത് ഒരു സൈനിക വിമാനത്താവളമുണ്ട് ഭുജിൽ, അത് ലക്ഷ്യമിടുന്നു. പഠാൻകോട്ടിലും നമുക്ക് സൈനിക കേന്ദ്രങ്ങളുണ്ട്. ശ്രീനഗറും ജമ്മുവും അവന്തിപുരയും ഒക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ച് സൈനിക കേന്ദ്രങ്ങളാണ് pakisthan ലക്ഷ്യമിട്ടത് എന്ന് india ഇപ്പോൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അവയെല്ലാം നമ്മൾ എസ് നാനൂറ് ട്രയംഫ് മിസൈലുകൾ, അതായത് റഷ്യൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ച് india ആ അവയെല്ലാ നീക്കങ്ങളെയും തകർത്തു എന്നാണ് മനസ്സിലാക്കുന്നത്.